Introductory speech by P. Harindranath, Director, Gandhi Fest.
ബഹുമാന്യരെ, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഗാന്ധി ഫെസ്റ്റിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള എൻ്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നതാണ്. മതേതര ഭാരതത്തിൻ്റെ അതിജീവനം കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ബഹുമുഖവും ബഹുസ്വരവുമായ കൈവഴികളെ ആഴത്തിൽ പഠിക്കാനുള്ള, തിരിച്ചറിയാനുള്ള ഒരു എളിയ പരിശ്രമമാണ് ഗാന്ധി ഫെസ്റ്റ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധി കേവലം ഒരു വ്യക്തിയല്ല, ഒരു മനോഭാവമാണ്. ജീവപരിണാമത്തിൻ്റെ പ്രവാഹഗതിയിൽ മനുഷ്യ സമൂഹത്തിന് കൈവരിക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ നന്മയാണ് മഹാത്മാഗാന്ധി. ഇന്ന് നമ്മുടെ സമൂഹം, രാജ്യം, ലോകം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളുടെയും പരിഹാരമായ ഒറ്റമൂലിയല്ല ഗാന്ധി. ഗാന്ധിയിൽ തെറ്റുകളുണ്ട്, വീഴ്ചകളുണ്ട്, പാളിച്ചകളുണ്ട്. ഗാന്ധി വിമർശനങ്ങൾക്ക് അതീതനല്ല. അദ്ദേഹം ഒരു ദൈവവുമല്ല, ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ്. പക്ഷേ അതിസങ്കീർണമായ സമകാലിക ലോകത്ത് മഹാത്മാഗാന്ധി ഒരു പ്രതീകമാണ്, ഒരു പ്രത്യാശയാണ്, ഒരു സന്ദേശമാണ്, ഒരു ചൂണ്ടുപലകയുമാണ്. മനുഷ്യ സമൂഹം ഇന്ന് നേരിടുന്ന ഗൗരവമായ ഒട്ടേറെ പ്രതിസന്ധികളിൽ ഗാന്ധിയിൽ ഒരുപാട് മെച്ചപ്പെട്ട പരിഹാരങ്ങളുണ്ട്. അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ബദൽ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ നമ്മൾ ഗാന്ധിയെ കൈയൊഴിഞ്ഞ് ആ ബദൽ സ്വീകരിക്കണം. ഗാന്ധി ജീവിതത്തെ, സമൂഹത്തെ, ലോകത്തെ വീക്ഷിക്കുന്നത് അവിഭാജ്യമായ ഒരു സമഗ്രതയായിട്ടാണ്. രാഷ്ട്രീയം, സംസ്കാരം, മതം, വിദ്യാഭ്യാസം, പരിസ്ഥിതി എല്ലാമെല്ലാം അതിലുണ്ട്. നിരന്തരം പരിവർത്തനത്തിന് വിധേയമാകുന്ന ഒരു പ്രക്രിയയുടെ പേര് കൂടിയാണ് മഹാത്മാഗാന്ധി. ഇത് തിരിച്ചറിയാതെയാണ് പലരും ഗാന്ധിയെ വിമർശിക്കുന്നതും വിലയിരുത്തുന്നതും. മഹാത്മാഗാന്ധി എന്ന മനുഷ്യസ്നേഹിയെ, മതേതരവാദിയെ, സത്യാഗ്രഹിയെ, പരിസ്ഥിതിവാദിയെ തിരിച്ചറിയാനുള്ള, പുനർവായിക്കാനുള്ള സത്യസന്ധമായ കൂട്ടായ്മയാണ് ഇന്നും നാളെയും മറ്റന്നാളുമായി വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റ്. സത്യവും അഹിംസയുമായിരുന്നു ഗാന്ധിയുടെ സമരായുധങ്ങൾ. അഹിംസ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം സ്നേഹത്തിൻ്റെ ദേശവ്യാപകമായ പ്രയോഗരൂപമായിരുന്നു. ഗാന്ധിയുടെ സത്യം ശുദ്ധീകരിച്ച മനസാക്ഷിയുടെ അവബോധമാണ്. ധാർമ്മിക ബോധത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിക്ക് തൻ്റെ മനസാക്ഷിയെ ശുദ്ധീകരിക്കാൻ കഴിയുകയുള്ളൂ. ഈ സത്യമാണ് ഗാന്ധിയുടെ ദൈവം. എല്ലാ മതാനുയായികളെയും ഇത്തരമൊരു ധാർമ്മികതയിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു ഗാന്ധിജിയുടെ ജീവിത ലക്ഷ്യം.
ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം മോക്ഷം എന്നത് സ്വാർത്ഥതയിൽ നിന്നുള്ള മോചനമാണ്. സ്വാർത്ഥതയിൽ നിന്നുള്ള സമൂഹത്തിൻ്റെ മോചനത്തെ ഒരു രാഷ്ട്രീയ കർമ്മ പദ്ധതിയായി വികസിപ്പിക്കുകയും അത് പ്രയോഗവൽക്കരിക്കാൻ സ്വന്തം ജീവിതത്തെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുകയും ഒടുവിൽ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദു വർഗീയവാദിയുടെ വെടിയുണ്ടകൾക്ക് ഇരയാവുകയും ചെയ്ത നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പേരാണ് മഹാത്മാഗാന്ധി. വെറുപ്പിനെ പുറത്താക്കുന്ന ഗാന്ധിയുടെ സ്നേഹത്തിൻ്റെ സുവിശേഷത്തിന് ഗോഡ്സെ മറുപടി പറയുന്നത് 3 വെടിയുണ്ടകളിലൂടെയാണ്. ഗാന്ധിക്ക് ഹിന്ദുമതം ഒരു മതസംഘടനയായിരുന്നില്ല, ധാർമ്മികതയും സ്നേഹവും നന്മയുമുള്ള ജീവിത രീതിയായിരുന്നു. ഗാന്ധി സമന്വയം ആദർശമാക്കിയപ്പോൾ ഗോഡ്സെ നെഞ്ചേറ്റിയത് ഹിംസാത്മകമായ വിഘടനമാണ്. ഗാന്ധി മാനവികവും മതനിരപേക്ഷതവുമായ ഹിന്ദു സ്വരാജിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഗോഡ്സെ ചിന്തിച്ചിരുന്നത് അപരവിദ്വേഷത്തിൽ അധിഷ്ഠിതമായ ഹിന്ദുരാജിനെ കുറിച്ചാണ്. ഗാന്ധിയുടെ ജീവിത ദർശനത്തെ, പ്രപഞ്ചവീക്ഷണത്തെ, മതേതര ചിന്തകളെ, ധാർമ്മിക ബോധത്തെ, മാനവികതയെ, പാരിസ്ഥിതികാവബോധത്തെ പൊതുസമൂഹത്തിനും യുവതലമുറയ്ക്കും പുതുതലമുറയ്ക്കും പരിചയപ്പെടുത്തുക എന്നതാണ് ഗാന്ധി ഫെസ്റ്റിൻ്റെ പ്രധാന ലക്ഷ്യം. ഇതൊരു തുടക്കം മാത്രമാണ്. സമയപരിമിതി കാരണം കേരളത്തിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ പ്രഗത്ഭരെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും സഗൗരവമായ സംവാദങ്ങൾക്കും പ്രഭാഷണങ്ങൾക്കും വൈവിധ്യമാർന്ന പരിപാടികൾക്കും വേദിയൊരുക്കാൻ കഴിഞ്ഞതിലെ ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഗാന്ധി ഫെസ്റ്റ് എന്ന മതേതര സംഗമത്തെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.